ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും സ്വാഗതം. Karmayogam Chapter 3 BhagavadGita ശ്ലോകം 18. ശ്ലോകം 17 പൂർണ്ണമായ സംതൃപ്തി, സുഖം, സന്തോഷം ഇവയെക്കുറിച്ച് കൃഷ്ണൻ നമുക്ക് ഒരറിവ് തന്ന ഒരു ശ്ലോകമാണ് കണ്ടത്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ലോകത്ത് എങ്ങനെയാണ് തന്നിൽ തന്നെ സുഖവും തന്നിൽ തന്നെ സംതൃപ്തിയും ഒക്കെ ലഭിക്കുക എന്നാണ് കഴിഞ്ഞ ശ്ലോകം 17 പറഞ്ഞത്. യസ്ത്വാത്മനിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ എന്ന് പറയുന്ന ആ ശ്ലോകമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത്. അപ്പോൾ അതിൽ പറയുന്നത് ഒരാൾ യജ്ഞഭാവത്തിൽ ഒരുപാട് ഫലം ഇച്ഛിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാതെ യജ്ഞഭാവത്തിൽ സമർപ്പണഭാവത്തിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അയാൾ തന്നിൽ തന്നെ സുഖവും സംതൃപ്തിയും സമാധാനവും ഒക്കെ കണ്ടെത്താൻ കഴിയുമെന്ന് പറയുന്ന ഒരു വലിയ സന്ദേശമടങ്ങിയ ശ്ലോകമാണ് നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്ത ഒരു ഭാഗം അതാണ്. ഇന്നത്തെ ഒരു ലോകത്ത് നമ്മൾ ടെക്നോളജി വളരെ മുന്നിട്ട് നിൽക്കുന്ന ഈ ലോകത്ത് മനുഷ്യന് സമ്പത്ത് ധാരാളമുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ അപ്പോൾ എന്താണ് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ എന്തോ ഒരു സുഖം, മനസ്സിൻ്റെ സുഖം, മനസ്സിൻ്റെ സംതൃപ്തി, ഇതൊക്കെ കുറയുന്നില്ലേ എന്ന് നമ്മൾ തന്നെ നമ്മളോട് ഒന്ന് ചോദിച്ചു നോക്കിയാൽ അറിയാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കുക? യഥാർത്ഥത്തിൽ നമ്മളെല്ലാം സുഖം അന്വേഷിച്ച് പല കാര്യങ്ങളുടെയും പുറകിൽ ഓടുന്ന ഈ ഒരു ലോകത്ത് യഥാർത്ഥത്തിൽ സുഖം പുറത്താണോ? അല്ല എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്, നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ ആ സുഖം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും BhagavadGita എന്ന് പറയുന്ന വിശിഷ്ടമായ ഗ്രന്ഥം നമുക്ക് വഴികാട്ടുന്നു. അപ്പോൾ BhagavadGita ജീവിത വിജയത്തിനുള്ള ഒരു വഴികാട്ടി തന്നെയാണ്. അപ്പോൾ ഗീതാധ്യാനം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതേ നമ. അപ്പം നമുക്ക് അടുത്ത ഒരു ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം 18. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയഃ. Chapter 3 Karmayogam BhagavadGita ശ്ലോകം 18. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയഃ. ഈ ഒരു ശ്ലോകത്തിൽ അത് എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നോക്കാം. അതിലെ പദങ്ങളൊന്ന് നോക്കാം, പിരിച്ച് നോക്കാം. നൈവ തസ്യ, ന ഏവ എന്നാണ് നൈവ, നൈവ തസ്യ കൃതേന അർത്ഥോ ന അകൃതേന ഇഹ, അതാണ് നാകൃതേന ഇഹ എന്ന് എഴുതിയിരിക്കുന്നത്. ന അകൃതേന ഇഹ കശ്ചന ന ച അസ്യ, അതാണ് ചാസ്യ എന്ന് കൊടുത്തിരിക്കുന്നത്. ന ച അസ്യ സർവഭൂതേഷു കശ്ചിത് അർത്ഥ വ്യപാശ്രയ, അങ്ങനെ അത് ഒരുമിച്ചാണ് കശ്ചിത് അർത്ഥ വ്യപാശ്രയ എന്നുള്ളത് കശ്ചിത് അർത്ഥ വ്യപാശ്രയ, അങ്ങനെ മൂന്നാക്കി പിരിച്ച് വായിക്കണം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തൊക്കെയാണ് പറയുന്നത്? തസ്യ ഇഹ, തസ്യ അവനെ ഈ ലോകത്തിൽ, തസ്യ ഇഹ അവനെ ഈ ലോകത്തിൽ. ആരെയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? ഏതൊരുവനാണോ അവൻ, നമ്മളെല്ലാവരും തന്നെയാണ്. ആ അവൻ എന്ന് പറയുന്നതൊക്കെ നമ്മളെ എല്ലാവരും അഭിസംബോധന ചെയ്യുന്നതാണ്. കൃതേന കർമ്മം കൊണ്ട്, കൃതം കർമ്മം കൊണ്ട്, അർത്ഥ ന ഏവ, ന എന്ന് പറഞ്ഞാൽ ഇല്ല, അർത്ഥ ഏവ പ്രയോജനമില്ല. അപ്പോൾ കർമ്മം കൊണ്ട് പ്രയോജനമില്ല എന്ന് പറയുന്നു. അകൃതേന കർമ്മം ചെയ്യാഞ്ഞാലും, കൃതേന എന്ന് പറയുമ്പോൾ കർമ്മം ചെയ്യുക, അകൃതേന കർമ്മം ചെയ്യാനാലും, കശ്ചന ന, ന എന്ന് പറയുമ്പോൾ ഇല്ല, കശ്ചന ഒന്നുമില്ല, യാതൊന്നുമില്ല. അസ്യ അവന്, അസ്യ അവന്, സർവഭൂതേഷു സർവജീവികളിലും, കശ്ചിത് ഏതെങ്കിലും അർത്ഥവ്യപാശ്രയ കാര്യത്തിന് ആശ്രയിക്കേണ്ടതായും ന ഇല്ല. അപ്പോൾ പിന്നെ തസ്യ ഇഹ അവന് ഈ ലോകത്തിൽ കർമ്മം കൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ ഉള്ളിൽ തന്നെ സന്തോഷമുള്ളവന് ഒന്നും ചെയ്യണമെന്നൊന്നും ഇല്ല, കർമ്മം ചെയ്യാഞ്ഞാലും യാതൊന്നുമില്ല. അപ്പോൾ ഇതൊരു കണ്ടിന്യൂഷനാണ് ലാസ്റ്റ് ശ്ലോകത്തിൻ്റെ. അപ്പോൾ ഒരാൾ ഉള്ളിൽ തന്നെ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തുന്ന ആൾക്ക് എന്ത് കർമ്മം ചെയ്താലും കർമ്മം ചെയ്തില്ലെങ്കിലും ഒന്നുമില്ല എന്നാണ് ഈ ഒരു ശ്ലോകം പറയുന്നത്. അവന് സർവഭൂതേഷു അസ്യ സർവഭൂതേഷു അവന് എല്ലാ ജീവികളിലും കശ്ചിത് അർത്ഥവ്യപാശ്രയ, അവനെ ആശ്രയിക്കേണ്ട വ്യപാശ്രയ, കശ്ചിത് അർത്ഥവ്യപാശ്രയ, അവന് ഒന്നിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല എന്നാണ്. അപ്പോൾ പറയുന്നത് ഏതെങ്കിലും ഒരു ലാഭം നേടാനോ എന്തെങ്കിലും നേടിയെടുക്കാനോ എന്തെങ്കിലും നഷ്ടം വരുമോ എന്നൊക്കെ പറഞ്ഞാണ് മനുഷ്യൻ ഇങ്ങനെ ഒരുപാട് ഈ ലോകത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത്. കാരണം എൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോവോ, എനിക്ക് കിട്ടേണ്ടത് കിട്ടാതിരിക്കുമോ, ഇങ്ങനെ ഒരുപാട് ആകാംക്ഷയും പിന്നെ എന്താ പറയുക ഉത്കണ്ഠയും ഒക്കെ. അതാണ് നമ്മുടെ ദുഃഖത്തിന് ദുഃഖത്തിന് കാരണം. അതാണ് നമ്മുടെ സന്തോഷത്തിനെ കുറച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നല്ല പോലെ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് അങ്ങനൊരു ഉത്കണ്ഠയും ഉണ്ടാവില്ല, ആകാംക്ഷയും ഉണ്ടാവില്ല. അപ്പോൾ തന്നിൽ തന്നെ ആത്മാവിനെ കണ്ടെത്തുക. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ എന്നുള്ളൊരു അറിവ് ഉണ്ടാവുമ്പോൾ ആ ഒരു ആത്മാരാമനായിട്ട് മാറാൻ കഴിയും. ആത്മാവിൽ തന്നെ തൃപ്തി കണ്ടെത്തും, ഉള്ളിൽ തന്നെ തൃപ്തി, ചെയ്യുന്ന കാര്യങ്ങളിൽ തൃപ്തി കണ്ടെത്തുക. ഒരുപാട് ആഗ്രഹങ്ങളുടെ പുറകെ അയാൾ ഓടില്ല എന്ന് മുമ്പ് ഒന്ന് രണ്ട് ശ്ലോകങ്ങളിൽ പറഞ്ഞു. അപ്പം പക്ഷെ നമ്മൾ ഇന്നത്തെ ലോകം നോക്കൂ, പിന്നെ ഒരുപാട് സമ്പത്തുണ്ട്. പണ്ട് കാലത്തൊക്കെ ഉള്ള ഒരു 10-40 വർഷം മുമ്പൊക്കെ നമ്മുടെ കയ്യിൽ പൈസ എന്ന് പറയുമ്പോൾ അത്രയും ഉണ്ടാവില്ല. കാര്യങ്ങളൊക്കെ നടക്കും, പക്ഷേ പൈസ എല്ലാവരുടെ കയ്യിലും ഉണ്ടായി എന്ന് വരില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ധനം അത് ഒരു എല്ലാവരുടെ കയ്യിലും ഉണ്ട്, ഇഷ്ടം പോലെ. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആരുമില്ല. അപ്പം അയാൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരുപാട് മറ്റുള്ളതിനെ ആശ്രയിക്കാത്ത ഒരാൾക്ക് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. അയാൾക്ക് കർമ്മം കൊണ്ട് എന്തെങ്കിലും ഒന്നും നേടാനില്ല. അയാൾക്ക് കർമ്മം ചെയ്യാതിരുന്നാലും ഒന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ അയാൾ ആനന്ദത്തിന് വേണ്ടി ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. എന്നാൽ നമ്മളൊക്കെ ആനന്ദത്തിന് വേണ്ടി എന്തൊക്കെയാണ് ആശ്രയിക്കുന്നത്? നമുക്ക് മറ്റുള്ളവർ എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്ത് തന്നാലേ നമുക്ക് സന്തോഷമുള്ളൂ. അതാണ് നമ്മുടെ ദുഃഖത്തിന് കാരണം. മറ്റുള്ളവരെ നമ്മൾ ഒരുപാട് ആശ്രയിക്കുന്നു, നമ്മുടെ സുഖം മറ്റുള്ളവരിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ചിന്മയാനന്ദ സ്വാമികൾ പറയും, don't put the key of your happiness in someone else's pocket എന്ന്. അതായത് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ താക്കോല് മറ്റാരുടെയെങ്കിലും പോക്കറ്റിൽ ഇട്ട് വയ്ക്കരുതെന്ന്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കും, നമ്മുടെ സുഖവും തൃപ്തിയും ഒക്കെ നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വേറൊരാളെ ആശ്രയിച്ചാണ് ഇന്ന് ജീവിക്കുന്നത്. ആശ്രയിക്കാം, ഇപ്പം ഒരു പിന്നെ ഭാര്യ ഭർത്താവിനെ ആശ്രയിക്കുന്നു, അങ്ങനെ മക്കൾ അമ്മയെ അച്ഛനെ ആശ്രയിക്കുന്നു, അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ എല്ലാ കാര്യത്തിനും ഞാൻ എൻ്റെ സന്തോഷം എന്നതൊക്കെ മറ്റുള്ളവരുടെ വാക്കുകളിലും മറ്റുള്ളവരുടെ പ്രവൃത്തികളിലും ഒരുപാട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാൻ പോയാൽ, ആശ്രയിക്കാൻ പോയാൽ നമുക്ക് സന്തോഷം കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കണം. അതിനാണ് നമ്മൾ പിന്നെ ഗീത പോലുള്ള മഹത് ഗ്രന്ഥങ്ങൾ വായിക്കേണ്ട ആവശ്യകത അതാണ്. അപ്പോൾ പിന്നെ സ്വന്തം അനുഭൂതിയിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയവന് ഈ പ്രപഞ്ചത്തിലെ മറ്റ് വിഷയങ്ങളിൽ ഇങ്ങനെ ഒരു സ്ഥിരമല്ലാത്ത പല വിഷയങ്ങളിലും ചാഞ്ചാടുന്ന ഒരു മനസ്സ് ഉണ്ടാവില്ല. അയാൾ സ്വസ്ഥമായിട്ടിരിക്കാനും അയാൾ സുഖവും സ്ഥിരമായ സന്തോഷവും അനുഭവിക്കാനും ഇടയാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ശ്ലോകം അവസാനിപ്പിക്കുന്നത്. അപ്പം ഈ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. നൈവ തസ്യ കൃതേനാർത്ഥ ന കൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥ വ്യഭാശ്രയഃ. ഈ ഒരു ശ്ലോകം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.